ഇന്ന് നമുക്ക് ചായയോടൊപ്പം കഴിക്കാൻ ഒരു അടിപൊളി കടി ഉണ്ടാക്കിയാലോ? അത് വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അതിനുവേണ്ടി ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് രണ്ട് മീഡിയം ടൈപ്പിലുള്ള സവോളയാണ് നീളത്തിൽ അരിഞ്ഞിരിക്കുന്നത്. അത് കനം കുറഞ്ഞിട്ടാണ് ഞാൻ അരിഞ്ഞെടുത്തിരിക്കുന്നത് കേട്ടോ. നൈസായിട്ടാണ് അരിച്ച് അരിഞ്ഞെടുത്തിരിക്കുന്നത്. പിന്നെ ഒരു അര കപ്പ് അരിപ്പൊടി എടുത്തിരിക്കുന്നത്, ഒരു മൂന്ന് പച്ചമുളക്, പിന്നെ ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറുതായി കട്ട് ചെയ്തത്, പിന്നെ ഒരു മീഡിയം ടൈപ്പിലുള്ള ഒരു ഉരുളക്കിഴങ്ങാണ് പച്ചയ്ക്ക് തന്നെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്താണ് കേട്ടോ, പുഴുങ്ങിയതൊന്നും അല്ല. പിന്നെ രണ്ട് തണ്ട് കറിവേപ്പില. ഇത്ര മാത്രമേ നമുക്കിതിലേക്ക് വേണ്ടതുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് ആദ്യം തന്നെ ഉണ്ടാക്കി തുടങ്ങാം. അതിനുവേണ്ടി ഞാൻ ഇവിടെ ഒരു സ്റ്റീലിൻ്റെ ഒരു പാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മുടെ സവോള ആദ്യം തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. സവോള അരിയുമ്പോൾ നല്ലവണ്ണം കനം കുറഞ്ഞിട്ട് അരിയാനായിട്ട് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്ക് പെട്ടെന്ന് ഞെരടി എടുക്കാനായിട്ട് കഴിയുള്ളൂ. പിന്നെ അതിലേക്ക് നമ്മുടെ കറിവേപ്പിലയും ഇഞ്ചിയും പച്ചമുളകും എല്ലാം കൂടി നമുക്കൊന്നിട്ടിട്ട് നന്നായിട്ടൊന്ന് ഞെരടി എടുക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സവോളയൊക്കെ ഒരുവിധം ഞാനൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മുടെ അരിപ്പൊടി കുറച്ചായിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാൻ പറ്റില്ല, പകുതി പകുതിയായിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഉള്ളിയുടെ വെള്ളമൊക്കെ കംപ്ലീറ്റ് അങ്ങോട്ട് ഇറങ്ങി വരണം. അപ്പോൾ മാത്രമേ നമ്മുടെ ഈ സ്നാക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഉള്ളിയൊക്കെ നന്നായിട്ട് കുഴഞ്ഞ് കിടക്കും കേട്ടോ. ഒരുവിധം നമ്മുടെ സവോളയൊക്കെ ഒന്ന് കുഴഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ഗ്ലാസ് അളവിലാണ് ഇപ്പോൾ ഞാൻ ചേർത്തിരിക്കുന്നത്. ഒരുവിധം ഉള്ളിയുടെ നീരൊക്കെ നന്നായിട്ടൊന്ന് ഇറങ്ങി വന്നിട്ടുണ്ട്. നമ്മൾ ആദ്യം തന്നെ വെള്ളം കൂടുതൽ ഒഴിച്ചു എന്ന് പറഞ്ഞാൽ ഉള്ളിയുടെ നീരും കൂടി ആകുമ്പോഴേക്കും നല്ലവണ്ണം വെള്ളം ലൂസാവും. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട് പറയുന്നത്. ഇതിലോട്ട് ഞാൻ ബാക്കിയുള്ള അരിപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. എന്നതിന് ശേഷം ഒന്നുകൂടി നമുക്ക് നന്നായിട്ടൊന്ന് ഞെരടിയെടുക്കാവുന്നേ ഉള്ളൂ. ഇനി ഇതിലോട്ട് നമ്മുടെ ഉരുളക്കിഴങ്ങും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ സ്നാക്കിന് ചെറിയൊരു കളറിന് വേണ്ടിയിട്ട്, ചെറിയൊരു എരിവിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിന് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അത് ഞാൻ ഒരു ടീസ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ മിക്സ് അവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ എണ്ണയും ഞാൻ ഇവിടെ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. എണ്ണ ഇവിടെ നന്നായി ചൂടായി കിടക്കുന്നുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ഏത് ഷേപ്പിൽ വേണമെങ്കിൽ ആക്കാം, ഉരുട്ടിയെടുക്കാം, അതല്ല പരത്തിയെടുക്കാം, ഏത് ഷേപ്പിൽ വേണമെങ്കിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നുള്ളൂ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് പരത്തിയെടുക്കുക മാത്രമേ ചെയ്തിരിക്കുന്നത്.
വളരെ പെട്ടെന്ന് നമ്മുടെ ചായ ആകുമ്പോഴേക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്നാക്കാണിത്. അപ്പോൾ ഇതൊരു വശം നന്നായിട്ട് ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. നമ്മുടെ വീട്ടിലുണ്ടാകുന്ന ചേരുവകൾ മാത്രം കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്നാക്കാണിത്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. എങ്കിലിപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.